അല്ല കോൺ പറയുന്നു നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമൻ ചെല്ലാറില്ലേ അതിന് പകരം ഇവൻ കോൺട്രസ് പറയുന്നു അപ്പൊ കോണ്ട്രസ എന്ന് പറഞ്ഞ ഈ പുരാണത്തിൽ ഈ കഥാപാത്രം അമ്മായിഅമ്മ മകനായിട്ട് വരും പുരാണത്തിൽ ഈ കഥാപാത്രം അമ്മായിമ്മയായിട്ട് വരും പൂച്ചക്ക് എന്താടോ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം ഇവിടെ എവിടെയാ പൂച്ച പൂച്ചെ നിനക്ക് കാണാ വെറുതെല്ലാം നിന്റെ കണക്കൊക്കെ തെറ്റണേ എന്റെ കണക്ക് കൂട്ടിലതുവരെ തെറ്റിയിട്ടില്ല അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ എന്റെ തൊട്ട് മുടി വരെ തീ ഞാൻ നിന്റെ ഒരു മോൾ എന്നാ ഡോക്ടറെ ഞങ്ങൾ വെറുതെ കരഞ്ഞ് ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത് ചന്ദ്രയെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത എന്റെ കയ്യിലുണ്ട് എന്താ അത് ചന്ദ്രയുടെ ഒറിജിനൽ ആൽഫിയെ ലേഖ കണ്ടുപിടിച്ചു ഇതാ ബാക്കി ഇത് ഒളിച്ചു വെച്ചിരുന്നതുകൊണ്ട് നശിപ്പിച്ച ആൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടോളൂ ഇത് നമ്മുടെ രാമേന്ദ്രൻ അല്ലേ അതെ അതെ അമേരിക്കയിലുള്ള അമ്മ കണ്ടിട്ടില്ലല്ലോ ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ അപ്പൊ ചന്ദ്രയുടെ പഠിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയിലാ രാമേന്ദ്രനെ കൊണ്ട് ഇവളെ കെട്ടിപ്പിക്കണമെന്ന് അവന് വലിയ ആഗ്രഹമായിരുന്നു അതെ അപ്പോഴല്ലേ ഈ നസ്രാണി വന്ന് ഇവളുടെ മനസ്സിൽ ചേക്കേറിയത് എന്നാലും ഇപ്പൊ എനിക്ക് വിഷമമൊന്നും കേട്ടോ ഞാനല്ലല്ലോ ആൽഫി ഈ കാണുന്ന ആൽഫി ഈ ഒക്കെ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ കൊടുത്തത് ഇവിടെ ഉണ്ടല്ലോ ഈ ബ്രെയിൻ ഓപ്പറേഷൻ വരുന്നവരുടെ ഏ ഒന്നിക്കണേക്കെ ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കോമ്പുണ്ടോ അതോ തുമ്പിക്കയും വാലും ഒക്കെ വെച്ചിട്ട് ആനെന്നെ പൊള്ളി എന്ത് പറ്റി കുറച്ചു കുറച്ചുമ്പോഴ നീളായിരുന്നല്ലോ നിന്റെ താക്കിനെ നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീനെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയന്ന് താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി പിന്നെ ഞാൻ ആരാണെന്ന് അറിയാനുള്ള നിന്റെ എന്റെ പുറകിൽ അത് നടപ്പണ്ടല്ലോ വേണ്ട അതങ് നിർത്തുന്ന നല്ലത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിൽ ഒരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പുറകെ തെറ്റി പിള്ളേർ കൊടുക്കും എന്റെ ശരിക്കുള്ള സ്വഭാവം എന്തായിരുന്നു പറയുന്നേ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ആറിയ ഭാഷയാണ് ഏതായി പോണോ എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് വീട്ടിലടിക്ക ഒന്നേക്കാ ലക്ഷം രൂപ எந்த வாய்ச்சிட்டு திசா பற்றாத்தி எனிக்கிப்போம் அங்கு என்னோட மனசிலாய ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന വയലും കേട്ടിട്ട് കാര്യം ബിരിയാണിക്ക പണമാകുമ്പോ നമുക്ക് എന്ത് എനിക്ക് ഒരു വേഷം പോലെ കഴിഞ്ഞിട്ട് പണം പലിശം ചേർത്ത് തരാന്നോ അപ്പൊ ബിരിയാണിക്ക പോയി കിടക്കും ഈ നിക്കാഹ് ഞാൻ നടത്തും നടത്തുന്നതിന് മുമ്പ് തട്ടിപ്പോന്നുള്ള ആദ്യാദി പേടി പേടി എന്ത അഭി പെട്ടിന്റെ മാമയാണ് മകളുടെ കല്യാണം കിടത്തുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങള് നടത്തി തരാം ആരോ അടിച്ച് കൗളിലെ എന്റെ കൊണ്ട് ശരിയായ സമയം നൂറ് കോടി പുണ്യം കിട്ടുമെന്ന് പറയായിരുന്നു പേട്ടി കിടത്തേക്കണം എഴുതേക്കാൻ സമ്മതിക്കാൻ ഇന്നലെ മാ മുറി വണങ്ങുമ്പോയ്ക്കോളും നടത്തിക്കോളാം മോളുടെ നിക്കാഹ് നടത്തി തരണം എന്നല്ലേ പറഞ്ഞത് അതെങ്ങനെ പുല്ലായിട്ട് പലതും കാണുകയും കേക്കുക ഒക്കെ ചെയ്യുമ്പോഴല്ലേ ചിലരൊക്കെ മനസ്സിലായി വരുന്നത് വന്നത് എഴുത്തു വന്നു കാര്യങ്ങളൊക്കെ ആകെ അവർ ആ വർഗീസിനെ സോപ്പിട്ടാലേ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര വേണം ഞാൻ എം അല്ലേ ഇല്ലെന്ന് പറയാൻ നോക്കൂ രണ്ടും കൽപ്പ് ഞാനങ്ങ് കൊടുക്കാൻ പോവാണ് അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് അത് ആ നൂറാണെങ്കിൽ കണ്ടവന്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കൊളം തോണ്ടുന്നുണ്ട് താമസിയാതെ പറമ്പ സാറ് പിച്ച ചട്ടി എടുക്കും ചന്ദ്രയുടെ കൈ അണങ്ങി ലിഫ്റ്റ് യുവർ ഹാൻഡ് ചന്ദ്രയെ കൈ ഒന്ന് ഉയർത്താൻ ശ്രമിക്കൂ പ്ലീസ് പ്ലീസ് ഏത് കൈയാണ് ഉയർത്തിയത് റൈറ്റ് ഹാൻഡ് വരത്തേ

എന്നെ എന്തിഷ്ടമാണ് പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ് എന്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ പറഞ്ഞു എന്ന് പിന്നെ ഞാൻ എത്ര ഭാഗ്യവരാണ് നിന്നെ പോലൊരു പെണ് കിട്ടാൻ കൈപൊക്കി കൈപൊക്കിയിട്ട് എന്റെ ആ എന്റെ കവളത്ത് എന്റെ കവളത്ത് കവളത്ത് തൊട്ടു അത് തന്നെ പറയൂ ആ ാണ് പെൺകുട്ടിയെ കിട്ടാൻ കൈവൊക്കു എത്ര ഭാഗ്യവതിയാണ് ഞാൻ എത്ര ഭാഗ്യവഹാനാണ് കൈവക്കൂ പ്ലീസ് െ പറ്റി പറഞ്ഞപ്പെടലോ കൈപൊക്കിയത് ഞാനെത്ര ഭാഗ്യവീ എത്ര ഭാഗ്യം അപ്പൊ അത് പറയുമ്പോഴല്ലേ പറ്റുള്ളൂ ഒരു മൂഡിലായിരിക്കും കൈ കഴിഞ്ഞാൽ ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല ഇനിയിപ്പൊ കാത്തിരിക്കും എങ്കിലും പ്രതീക്ഷക്ക് പറകു കൂടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇനിയല്ല ആൽഫിയുടെ കയ്യില ഞാൻ ചന്ദ്രുരാറ്റിയുടെ അക്കൗണ്ട് മാറ്റി കൊടുക്കും ഞാൻ നൂറിനെ കൊണ്ട് നിന്റെ ഓഫീസ് കുളം തോണ്ടിപ്പിക്കും ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനം മേശയും കസേരി ഒക്കെ എടുത്ത് വിൽക്കും ഞാൻ നിന്നെ നിന്റെ തന്നെ കൊണ്ട് പിച്ച ചട്ടി അടുപ്പിക്കും അടിക്കരി നിനക്കറിയാം ഞാൻ നിന്നെ ആൾക്കാരെ ഒക്കെ പഠിച്ച് ഞാൻ ആ ഏഴ് പെണ്ണിനെ പഠിച്ചാൽ നിന്റെ സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തു അടിക്കടി ഞാൻ നീ നിന്റെ തന്നെ കുത്തുപാലം എടുത്ത് വഴി നീക്കുമ്പോൾ കണ്ട ഭാവം കാണിക്കില്ല അടിക്കടി അടിക്കടി അടിക്കറി അടിക്കരി തന്നെ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല എന്റെ ഗതികേട് കൊണ്ട ഞാൻ ഈ നാടകം കളിക്കുന്ന എനിക്കാരെയും ദ്രോഹിക്കണ്ട എനിക്കരുടെ പണവും പദവിയും വേണ്ട തനിക്ക് എല്ലാം ഞാൻ എല്ലാം തന്നോട് ഒന്ന് പറഞ്ഞിട്ടില്ലേ തൻ്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങി കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല താൻ എണീറ്റ് നടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ അതാ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത്ര കടന്ന കയ്യാന്ന് എനിക്കറിയാം വേറെ വഴിയില്ലാത്തതുകൊണ്ട് മണിക്കാണ് ട്രെയിൻ അത് നാളെ മൂന്ന് മണിക്ക് ബോംബെയിലെത്തും വെളുപ്പന അഞ്ചു മണിക്കാണ് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് മനസ്സുണ്ടായിട്ടല്ല നിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹത്തിന് എതിര് നിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഈ പണവും പ്രതാപവും മാത്രം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല വയസ്സുകാലത്ത് കുട്ടികൾ കൂടെ ഉണ്ടാവണം അതാ ഏറ്റവും വലിയ കാര്യം മൂന്ന് കൊല്ലത്തെ ഞാൻ ഇങ്ങോട്ട് തന്നെ വരിക അത് ഞങ്ങളോടല്ല പറയേണ്ടത് പുറത്ത് നിനൊന്ന് സമാധാനിപ്പിച്ചിട്ട് പോണങ്ങിയിരിക്കാണോ ഞാൻ പണിങ്ങിയാ നിനക്ക് ഇംഗ്ലണ്ടിൽ പോകുന്ന കാര്യം ഡേ ഇങ്ങോട്ട് നോക്കി പപ്പ എന്നെ പഠിക്കാനയച്ചപ്പോ അച്ഛന് പറഞ്ഞുകൂടായിരുന്നോ ഞാൻ വെറും ഡ്രൈവറാണ് എന്റെ മോൾ ഇവിടെ വല്ല തൂത്തു അടുക്കള പണിയോ ചെയ്തോണ്ട് ഇവിടെ അതിപ്പോ എല്ലാ തന്തമാർക്കും തോന്നില്ലേ തൂത്ത് അതിനല്ലേ മൂന്ന് വർഷം വലുതായി മിടുക്കിയായി അച്ഛന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ തന്നെ ഞാൻ വേഗം വരും പക്ഷേ ഒരു കാര്യം നീ മിണ്ടാനും ഒന്നും പോണ്ട ഇല്ല എനിക്കറിയാം ഉമ്മ തരും ആ പിന്നെ പപ്പയോടും വെല്ലുമ്മയോടും മറ്റെല്ലാവരോടും പ്രത്യേക അനുഗ്രഹം വാങ്ങണം പോകും ആ കൂടെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്തിന് ഞാൻ വിചാരിച്ചതുപോലെ പോലെ കൊഴപ്പക്കാരനല്ല അയാള് എവിടെയോ ഒരു നല്ല മനസ്സുള്ള ആളാണെന്ന് തോന്നുന്നു അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഞാനിപ്പൊ ചെകുത്താന്റെയും കടലിന്റെ കിടക്കണേ ഏതായാലും നാളെ നീ അങ്ങോട്ട് പറക്കല്ലേ

അവക്ക് രാവിലെ പോകാന് ടാക്സി അറേഞ്ച് ചെയ്യണം ഇപ്പൊ തന്നെ എന്റെ അറി പോയാനെന്താ साइकिल के पीछे जाओ प्लीज जाओ रेलवे स्टेशन नहीं जाना नहीं उससे कुछ जरूरी बात करनी है चलो चलो

കാലത്തെ ട്രെയിനിൽ ബോംബെക്ക് വെളുപ്പിന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട് മറ്റെന്ന അവിടെ എത്തിച്ചേരണം എന്ന ലാസ്റ്റ് ഡേറ്റാ നിനക്ക് സമാധാനായില്ലേ ഇനി അവളെ കൊണ്ട് വിളിച്ച ശല്യം ഉണ്ടാവില്ല ആ പിന്നെ അവള് നിന്നെ അന്വേഷിച്ചു പോകുന്നതിന് മുമ്പ് നിന്നെ കണ്ടെന്തോ പറയണമെന്ന് പറഞ്ഞു സാധിക്കാത്തതുകൊണ്ട് ഈ കത്ത് തന്നെ ഏതോ ചില ചുറ്റുപാടുകളെ ആൽഫിയായി പോയതാണ് ചില നിവൃത്തി കേടുകൾ കൊണ്ട് ആൽഫിയായി തുടരുകയാണ് അത്രയും എനിക്ക് മനസ്സിലായി ചന്ദ്രയോട് സംസാരിച്ചത് ഞാൻ കേട്ടു പിന്നെ അപ്പു ഒരിക്കലും ചന്ദ്രയെയോ ചന്ദ്രയുടെ കുടുംബത്തെയോ ഉപദ്രവിക്കില്ലെന്നും അപ്പുവിന് വലിയൊരു മനസ്സുണ്ടെന്നും കൂടി ഞാൻ കണ്ടു പറഞ്ഞു എന്നെ കൊണ്ടുണ്ടായ ഉപദ്രവങ്ങൾക്ക് മാപ്പ് എല്ലാം കഴിഞ്ഞ് എവിടേക്കെങ്കിലും പോകുമ്പോൾ ആരോടെങ്കിലും എവിടെ ഉണ്ടാവും എന്നൊന്ന് പറഞ്ഞിട്ട് പോണം ഞാൻ മടങ്ങി വരുമ്പോൾ എനിക്കൊന്ന് വന്ന് കാണാനാ വെറുതെ ഒരിക്കൽ കൂടി മാപ്പം ഫ്ളൈറ്റ് ഇപ്പൊ കാണും വലിയൊരു മോഹവും അതോടൊപ്പം പോയി ഞാനൊരു ഒന്നാന്തരം കള്ളനാണ് അന്തസ്സും അഭിജാത ഉള്ള ഒരു കുടുംബത്തിലാണ് പിറന്നത് പിന്നെ ജീവിക്കാൻ വേണ്ടി ചെറിയൊരു കള്ളം പറഞ്ഞാൽ തുടങ്ങിയത് പിന്നെ അത് പിടിച്ചു നിർത്താൻ വേറെ പിന്നെ അത് പൊളിയാതിരിക്കാൻ വേറൊന്ന് അങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരത്തിന്റെ മുകളിലാണ് ഞാനിപ്പം നിൽക്കുന്നത് ഒന്ന് പൊളിഞ്ഞാൽ മതി പിന്നെ പടപടാന്ന് പൊളിഞ്ഞു വീഴു ജാതകത്തിന്റെ ബലമോ ദൈവാനുഗ്രഹമോ എന്തുകൊണ്ടോ ഇതുവരെ പിടിച്ചിരുന്നു ഒരു വശത്ത് ദൈവത്തിൻ്റെ രൂപത്തിൽ ചന്ദ്രയും വർമ്മസാരനെയും പോലെ ചിലര് മറുവശത്ത് ചെകുത്താന്റെ രൂപത്തിൽ നിന്നെ ആ സത്യപാലനേയും പോലെ ചിലര് ദൈവങ്ങളുടെയും ചെകുത്താൻ്റെയും ഇടയിൽ കടന്ന് ചക്രശ്വാസം വിളിക്കുന്നു ഞാൻ ആ വെപ്രാളത്തിൽ പറ്റിയപ്പോ അബദ്ധമാണിത് പലരോടും പല കൊച്ചു കൊച്ചു ദ്രോഹങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊക്കെ ചെയ്തപ്പോഴല്ല അതിനെല്ലാം എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് പാപം കഴുകി കളയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പക്ഷെ ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എങ്ങനെ ശിക്ഷിക്കേണ്ടതെന്ന് വെച്ച് അശിക്ഷിക്കാം ഞാൻ കൈ കെട്ടി നിൽക്കുകയുള്ളൂ